ഒരു കാരണവശാലും ഇസ്രയേലുമായുള്ള തങ്ങളുടെ പോരാട്ടം അവസാനിപ്പിക്കില്ലെന്ന് ഒരിക്കൽ കൂടെ ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ് യമനിലെ ഹൂത്തികൾ. മധ്യ israel നഗരമായ യാവ്നയ്ക്ക് നേരെ ഇന്നലെ യമനിലെ houthi വിമതരുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. നഗരത്തിലെ ഒരു ബഹുനില കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ ആ ഡ്രോൺ ഇടിച്ച് സ്ഫോടനം ഉണ്ടായതായി israel പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. പെന്റ്ഹൗസ് അപ്പാർട്ട്മെന്റിലെ 15-ാം നിലയിലെ ബാൽക്കണിയിലാണ് ഡ്രോൺ വന്ന് ഇടിച്ചത്. തീപിടുത്തവും നാശനഷ്ടവും ഉണ്ടായതായും സൈന്യം സ്ഥിരീകരിച്ചു. എന്നാൽ അവിടെ ആളപായം ഇല്ലെന്നാണ് സൈന്യം പറയുന്നത്. ഹൂത്തികളുടെ ഡ്രോൺ ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഇസ്രയേലിലേക്ക് കടന്നു വന്നത്. തിങ്കളാഴ്ച രാവിലെയാണ് ഈ സംഭവം നടന്നത്. ടെല്ലവീവിനും അഷ്ദാദിനും ഇടയിലുള്ള ഒരു നഗരമാണ് യാവ്നെ. എന്നാൽ ഹൂത്തികൾ ഈ ഡ്രോൺ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇതുവരെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. ഈ ഡ്രോൺ നഗരത്തിന് മുകളിലൂടെ പറക്കുന്നതും കെട്ടിടത്തിൽ ഇടിച്ച് തീപിടിക്കുന്നതുമായ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. ഡ്രോൺ israel വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നത് കണ്ടെത്താനോ അതിനെ ഫലപ്രദമായി നേരിടാനോ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. ഈ ഡ്രോണിനെ വെടിവെച്ച് വീഴ്ത്താൻ ഇസ്രയേലിന്റെ ഒരു യുദ്ധവിമാനം ആകാശത്തേക്ക് എത്തിയെങ്കിലും ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല. നഗരത്തിൽ മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങാത്തതും ജനങ്ങളിൽ ഏറെ പരിഭ്രാന്തി പരത്തിയിരുന്നു. ഇപ്പോൾ തുടർച്ചയായ മൂന്നാം ദിവസമാണ് ഹൂത്തികൾ ഇസ്രയേലിനെ ആക്രമിക്കുന്നത്. ശനി ഞായർ ദിവസങ്ങളിലും ഹൂത്തികൾ ഇസ്രയേലിന് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. എന്നാൽ അവയെല്ലാം ലക്ഷ്യം കാണുന്നതിന് മുൻപ് തന്നെ വെടിവെച്ചിട്ടതായി israel സൈന്യം അവകാശപ്പെട്ടിരുന്നു. israel അധിനിവേശ യുദ്ധത്തിൽ പ്രതിഷേധിച്ച് ഹൂത്തികൾ ഇതുവരെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിന് നേരെ പ്രയോഗിച്ചിട്ടുണ്ട്. ഒരു തവണ ആക്രമണത്തിൽ ടെല്ലവീവിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പ്രതികാരമായി 2 തവണ യമനിൽ israel ബോംബാക്രമണം നടത്തുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും യമനിൽ ഒരു ആക്രമണം നടത്താൻ israel സൈന്യം പദ്ധതിയിടുന്നതായി ചില റിപ്പോർട്ടുകൾ ഞായറാഴ്ച പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഹൂത്തികളുടെ പുതിയ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. നഗരത്തിൽ സ്ഫോടനം ഉണ്ടായതായി റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ടെന്നും തിരച്ചിലിന് ശേഷം ആർക്കും കാര്യമായ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ഇസ്രയേലിന്റെ മാഗൻ ഡേവിഡ് അഡോം എമർജൻസി സർവീസിന്റെ വക്താവ് പറയുന്നു. നേരത്തെ ജൂലൈയിൽ ടെല്ലവീവിൽ ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായപ്പോൾ ഒരു ഇസ്രയേലി സിവിലിയൻ കൊല്ലപ്പെട്ടിരുന്നു. അതോടെയാണ് yemen തുറമുഖമായ ഹൊദൈദയിൽ തിരിച്ചടിക്കാൻ israel തീരുമാനിച്ചത്. ഇസ്രായേലിന് നേരെ ഇപ്പോൾ hamaz ആക്രമണങ്ങൾ കുറച്ചിട്ടുണ്ടെങ്കിലും ഹിസ്ബുള്ളയും ഹൂത്തികളും ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ള മിസൈലുകളും ഡ്രോണുകളുമായി ഇസ്രായേലിൽ ആക്രമണം നടത്തുന്നുണ്ട്. ഹൂത്തികൾ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് ചെങ്കടൽ വഴി സഞ്ചരിക്കുന്ന ഇസ്രയേലിന്റെയും അമേരിക്കൻ സഖ്യശക്തികളുടെയും കപ്പലുകളെയാണ്. ഹൂതികളുടെ കടലിലെ ആക്രമണം വഴി വിവിധ രാജ്യങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നത് കോടിക്കണക്കിന് ഡോളറാണ്. ഏതാണ്ട് 100ഓളം കപ്പലുകളെ ഹൂതികൾ ഇങ്ങനെ ആക്രമിച്ചിട്ടുണ്ട്. പലതും ആക്രമണത്തിൽ ഭാഗികമായി തകരുകയും ചെയ്തിട്ടുണ്ട്.